അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ജനങ്ങളെ, ഇൻ കുൻതും നിങ്ങൾ ആണെങ്കിൽ, ഫീ റൈബിൻ മിനൽ ബഅസ് ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, ഫഇന്നാ ഖലഖനാകും നാമാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, മിൻ തുറാബിൻ മണ്ണിൽ നിന്ന്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്ന്. സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖ, ആദ്യം പിന്നീട് ബീജത്തിൽ നിന്നും പിന്നീട് ഭ്രൂണത്തിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചവനാണ്. സുമ്മ മിൻ മുൾഗത്തിൻ മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖ, പിന്നീട് അനന്തരം രൂപം നൽകപ്പെട്ടതും നൽകപ്പെടാത്തതുമായ മാംസപിണ്ഡത്തിൽ നിന്ന് നാം സൃഷ്ടിച്ചത്. ലിനുബയ്യിന ലക്കും, നിങ്ങൾക്ക് കാര്യങ്ങൾ വിശദമാക്കുന്നതിനു വേണ്ടി പറയുകയാകുന്നു. വനുഖിറു ഫിൽ അർഹാമി മാ നശാ, നിശ്ചിതമായ ഒരു അവധി വരെ നാം ഗർഭാശയങ്ങളിൽ നാം ഉദ്ദേശിക്കുന്നതിനെ താമസിപ്പിക്കുന്നു. ഇലാ അജലിൻ മുസമ്മ, നിർണിതമായ അവധി വരെ. സുമ്മ നുഖ്രിജുകും തിഫ്ല, അനന്തരം നിങ്ങളെ ശിശുക്കളായി കുട്ടികളായി പുറത്തേക്ക് കൊണ്ടുവരുന്നു. അള്ളാഹു അല്ലദി അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും, മാതാക്കളുടെ നിങ്ങളുടെ മാതാക്കളുടെ വര ഉദ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നവനാകുന്നു അള്ളാഹു എന്ന് മറ്റൊരിടത്ത് അള്ളാഹു പറഞ്ഞതുപോലെ. സുമ്മ ലിതബ്ലുഗൂ അശുദ്ദക്കും, അനന്തരം നിങ്ങൾ പൂർണ്ണ ശക്തി പ്രാപിക്കുന്നത് വരെ നാം നിങ്ങളെ വളർത്തുന്നു. വമിൻകും മൻ യുതവഫ്ഫാ വമിൻകും ഇലാ വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉംരി. അപ്പോൾ നേരത്തെ ജീവിതം അവസാനിപ്പിക്കപ്പെടുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അറിവുണ്ടായതിനു ശേഷം യാതൊന്നും അറിയാതാകും വിധം ഏറ്റവും ഇലാ അർദലിൽ ഉംർ, ഏറ്റവും അവശമായ പ്രായത്തിലേക്ക് മടക്കപ്പെടുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വതറൽ അർള ഹാമിദ, ഭൂമിയെ നിനക്ക് കാണാൻ സാധിക്കും നിർജീവമായി കിടക്കുന്നതായി. ഫഇദ, രണ്ടാമത്തെ ഒരു ഉദാഹരണമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പറയുന്നത്. ഫഇദ അൻസൽന, നിർജീവമായി കിടക്കുന്ന ഭൂമി, ഫഇദ അൻസൽന, നാം വെള്ളമിറക്കിയാൽ, അതിൻ്റെ മുകളിൽ അള്ളാഹു മഴ ചൊരിഞ്ഞാൽ, അലൈഹൽ മാ ഇഹ്തസത്, അതതാ എന്ത് ചെയ്യുന്നു, ഇളകുന്നു. വറബത്ത്, അതതാ വളരുന്നു. വഅംബതത്, അത് മുളക്കുന്നു. മിൻ കുല്ലി സൗജിൻ ബഹീദ്, എല്ലാ തരം ചെടികളെയും അത് മുളപ്പിക്കുന്നു. അതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിർജീവമായി കിടക്കുന്ന മയ്യത്തുകളിൽ നിന്ന് അള്ളാഹു ജീവൻ നൽകുന്നത്.